പതിനാല് ശ്ലോകങ്ങൾ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സഹസ്രനാമത്തിൻ്റെ. അതിൽ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പീസ്ഫുൾ ലൈഫ് എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ നാമങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ സഹസ്രനാമങ്ങൾ എന്ന് പറഞ്ഞാൽ ആയിരം നാമം ചേരുന്നതാണ്. അതിൻ്റെ ഓരോ നാമങ്ങളും അതിനെ പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ശ്ലോകങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് പഠിക്കണം എന്നുണ്ടെങ്കിൽ അത് ചാനൽ നോക്കുക, അത് അപ്ലോഡ് ചെയ്യുക. അടുത്ത നാമം പതിനാലെണ്ണം ഞാൻ കഴിഞ്ഞു, ഇത് പതിനഞ്ചാമത്തെയാണ്. ലോക അധ്യക്ഷ, സുര അധ്യക്ഷ, ധർമ്മ അധ്യക്ഷ, കൃതാകൃത, ചതുരാത്മ, ചതുർവ്യൂഹ, ചതുർദൃഷ്ട, ചതുർഭുജ. ഇതാണ് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നുകൂടെ ഞാൻ പറഞ്ഞ് ഇതിന് ശ്ലോകം ഒന്നുകൂടെ പറയാം. ലോക അധ്യക്ഷ, സുര അധ്യക്ഷോ, ധർമ്മ അധ്യക്ഷ, കൃതാകൃത, ചതുരാത്മ, ചതുർവ്യൂഹ, ചതുർദൃഷ്ട, ചതുർഭുജ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമുക്ക് പെട്ടെന്ന് ഇത് എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടുകയില്ല. കുറച്ച് വാക്കുകളല്ലേ, കുറച്ച് അക്ഷരങ്ങൾ, ഇത് മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് അറിഞ്ഞ് ജപിച്ചാൽ ഇതിന് കൂടുതൽ പ്രയോജനം കിട്ടും. അതുകൊണ്ടാണ് ഇതിൻ്റെ അർത്ഥവും കൂടെ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ലോകകാര്യങ്ങളെ സസൂക്ഷ്മം നേരിട്ട് നോക്കിക്കാണുന്നവനും ദേവന്മാർക്ക് നിശ്ചയിച്ച കാര്യങ്ങൾ ശരിയായ വിധത്തിൽ അനുഷ്ഠിക്കുന്നുണ്ടോ എന്ന് സസൂക്ഷ്മം വീക്ഷിക്കുന്നവനും, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നതാണ്. സൂക്ഷ്മം നിരീക്ഷിക്കുന്നവൻ ധർമ്മധർമ്മങ്ങളെ യഥാർത്ഥ സമയം വിവേചിച്ചറിഞ്ഞ് പ്രപഞ്ച നിലനിൽപ്പിനു വേണ്ടി ധർമ്മത്തെ സംരക്ഷിക്കുന്നവനും പ്രപഞ്ച സ്വരൂപനും പ്രപഞ്ചത്തിന് കാരണക്കാരനായവനും നാല് വിഭൂതികളോട് കൂടിയവനുമായ ബ്രഹ്മ, വിഷ്ണു, ശിവൻ, പരബ്രഹ്മം. അതാണ് ഈ നാല് വിഭൂതികളോടെന്ന് പറയുന്നത്. ബ്രഹ്മ, വിഷ്ണു, ശിവൻ, പരബ്രഹ്മം. ഇതാണ് നാലെണ്ണം. നാല് വ്യൂഹത്തോട് കൂടിയവൻ വാസുദേവൻ, സങ്കർഷൻ, പ്രദ്യുമ്ന, അനിരുദ്ധൻ. അതാണ്. ഇതൊക്കെ നമ്മൾ കൂടുതൽ ഇതിൻ്റെ അർത്ഥം ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അത് ഈ ചെറിയ സമയത്തിനുള്ളിൽ തീർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയ രീതി പറഞ്ഞു തരുന്നത്. നാല് ദംഷ്ടങ്ങളുള്ളവനും നാല് കൈകളോട് കൂടിയവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമിക്കുന്നു. ഇതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇത്രയേ ഉള്ളൂ. അത് നമ്മൾ അതായത് സർവ്വതും നടത്തുന്നതും നടത്തിപ്പിക്കുന്നതും എല്ലാത്തിനും കാരണമായവനും കാരണവും കാരണക്കാരനായവനുമായ ഭഗവാനെ ഞാൻ നമിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്ന മഹാവിഷ്ണു, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ശ്ലോകം ഓരോ ദിവസവും മുടങ്ങാതെ നിങ്ങൾ ജപിക്കുക. നമുക്ക് നമ്മുടെ ഫലം നമ്മൾ ചിന്തിക്കുന്നേക്കും അപ്പുറമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ശ്ലോകങ്ങൾ പഠിക്കുക. അടുത്ത ശ്ലോകമായി വരുന്നിടം വരെ ഒരുപാട് സ്നേഹത്തോടെ ബൈ ബൈ, സി യു.